എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. രോഹിണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവവും അവരുടെ നക്ഷത്രഫലവുമാണ് പറയുന്നത്. കാന്തിക ശേഷിയോട് കൂടിയ വ്യക്തിത്വമുള്ളവരാണ് ഇക്കൂട്ടർ. കൂടുതൽ പേരും മെലിഞ്ഞവരായിരിക്കും, ആകർഷണീയരുമായിരിക്കാം. ഇവരുടെ ഹൃദയഹാരിയായ പുഞ്ചിരിയോടൊപ്പം മനോഹരമായ കണ്ണുകളും ഇവർക്കുണ്ടായിരിക്കും. സഹാനുഭൂതിയോട് കൂടിയ ഹൃദയത്തോടൊപ്പം അവരൊരു പ്രകൃതി സ്നേഹിയുമായിരിക്കും. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രക്കാർ അത്യധികം വിനീതനും മര്യാദക്കാരനും കുലീനനുമാണ്. മാത്രമല്ല, മറ്റുള്ളവരെ അപേക്ഷിച്ച് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറണം എന്ന് ഇവർക്ക് നല്ലതുപോലെ അറിയാം. ഇവരുടെ വിഭാഗത്തിലുള്ള ആളുകളുടെ ഇടയിൽ ഇവർ വളരെ പ്രശസ്തരും എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നവരുമായിരിക്കും. ഇവരുടെ കഴിവുകളാലും കാഴ്ചയാലും ആളുകൾ മതിപ്പ് ഉളവാക്കുവാൻ ഇവർക്ക് ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ആയതിനാൽ ആളുകൾ ഇവരെ വളരെ എളുപ്പത്തിൽ വിശ്വസിക്കുന്നു. എന്നാൽ ഇവർ വളരെ ലളിതവും നേർവഴി പോകുന്നവരും സത്യസന്ധരുമായ പ്രകൃതിക്കാരാണ്. ഇവരുടെ കുടുംബം, വീട്, സമൂഹം, രാഷ്ട്രം അല്ലെങ്കിൽ മുഴുവൻ ലോകത്തെയും സേവിച്ചുകൊണ്ട് ഇവർക്ക് കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രക്കാർ വളരെയധികം കലാപ്രേമികളായിരിക്കും. ഇവരുടെ ജീവിതം പൊതുവെ ഏറ്റക്കുറച്ചിലുകളോട് കൂടിയതാണെങ്കിലും ഇവർ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നു. ഇവർ എല്ലാ കാര്യങ്ങളും വളരെ ക്ഷമയോടുകൂടി പൂർത്തീകരിക്കുകയാണെങ്കിൽ പ്രത്യേകമായ വിജയം തന്നെ കൈവരിക്കും. ചെറുപ്പകാലത്ത് ഇവർക്ക് അല്പം ബുദ്ധിമുട്ടേണ്ടതായി വന്നേക്കാം. എന്നാൽ 38 വയസ്സ് കഴിയുമ്പോൾ നല്ല കാര്യങ്ങളിലേക്ക് കടക്കും. കൃഷി, തോട്ടകൃഷി അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട വഴി ഇവർ പണം സമ്പാദിക്കും. അതുകൂടാതെ ഭോജ്യ വസ്തുക്കൾ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തി അവയെ മാർക്കറ്റിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൽ നിന്നോ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാം. ഇതിൽ നിന്നും വേറിട്ട് ചില മേഖലകളായ സസ്യശാസ്ത്രം, സംഗീതം, കല, സൗന്ദര്യ ഉൽപ്പന്നങ്ങൾ, ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടി പാർലർ, പലതരം ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വിൽക്കുക എന്നീ തൊഴിൽ മേഖലകളിലും ഇവർ ശോഭിക്കും. ഇവരുടെ ജീവിത പങ്കാളി മനോഹരവും ആകർഷണീയവും ബുദ്ധിശാലിയുമായിരിക്കും. കൂടാതെ അവർ ഇവരിൽ നിന്നും വളരെയധികം പ്രതീക്ഷകളുള്ളവരായിരിക്കും. അവർ ഇവരെപ്പോലെ തന്നെ വികാരതീതരും സഹകരണ മനോഭാവമുള്ള ആളുമായിരിക്കും. കൂടാതെ ഇരുവരുമായി നല്ല പൊരുത്തമുണ്ടായിരിക്കും. ഇവരുടെ വ്യക്തിത്വം വശീകരിക്കുന്നതും സ്വഭാവം മൃദുവുമായിരിക്കും. രോഹിണി നക്ഷത്രക്കാർ കുടുംബത്തെ നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ഗൃഹസംബന്ധമായ ജോലികൾ സമർത്ഥമായി പൂർത്തീകരിക്കുകയും ചെയ്യുന്നവരാണ്. ഇത് ഇവരുടെ കുടുംബപരമായ ജീവിതം ആനന്ദകരമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ രോഹിണി നക്ഷത്രത്തെക്കുറിച്ചുള്ള അറിവുകൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ മകയിരം നക്ഷത്രമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.